കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. നമ്മൾ മത്തങ്ങ കിട്ടുമ്പോൾ പല രീതിയിൽ കറി വയ്ക്കാറുണ്ടല്ലേ. സാമ്പാർ വയ്ക്കും, അതുപോലെ എരിശ്ശേരി വയ്ക്കും, പിന്നെ ചിലർ പുളിങ്കറി വയ്ക്കുന്നവരുണ്ട്. പക്ഷേ ഇതൊന്നും അല്ലാതെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഞാൻ മത്തങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നത്. അത് നിങ്ങളിതുപോലെ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താ മത്തങ്ങ ഇതുപോലെ ചെത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു കളയണ്ട കേട്ടോ. മത്തക്കുരു വളരെ നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്. അത് നമുക്ക് ഉണക്കിയെടുത്ത് വെച്ചേർന്ന് കഴിക്കാം. അതിനുശേഷം ഞാൻ എന്താ മത്തങ്ങ തൊലി കളഞ്ഞെടുക്കുകയാണ്. ഇത് തൊലി കളഞ്ഞിട്ട് നമുക്ക് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ മത്തങ്ങ കൊണ്ട് നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ മിക്കവാറും നിങ്ങൾക്ക് ഇത് തന്നെ ഉണ്ടാക്കാൻ തോന്നുള്ളൂ, അത്ര ടേസ്റ്റാണ്. ഇനി അരിയുന്നത് ദാ ഇതുപോലെ ചെറുതായിട്ട് കീന്തിയിട്ട് അരിഞ്ഞെടുക്കുക. കണ്ടോ, മത്തങ്ങ നമ്മൾ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് അരിയേണ്ടത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മത്തങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളി തൊലി കളഞ്ഞത്, കുറച്ച് വറ്റൽമുളക്, ഇതാ അല്പം ജീരകം, പിന്നെ നമ്മൾ സാധാരണ ചേർക്കുന്ന ഒന്ന് രണ്ട് ചേരുവകൾ കൂടി വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നല്ല ജീരകം ഒരു സ്വല്പം ചേർത്ത് കൊടുക്കാം. ഇനി കടുകും ജീരകവും പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ വറ്റൽമുളകും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കണം. നമ്മൾ ചുവന്നുള്ളി മൂപ്പിക്കുന്ന പോലെ ഈ വെളുത്തുള്ളി ഒത്തിരി മൂപ്പിക്കരുത്, അപ്പോൾ ടേസ്റ്റ് മാറും. ആ പച്ചച്ചുവയൊന്ന് മാറി കിട്ടിയാൽ മതി. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ ഉള്ളിയൊക്കെ മൂപ്പ് പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന മത്തങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക.
കൊളസ്ട്രോളൊക്കെ കുറയാൻ വളരെ നല്ലൊരു ഐറ്റമാണ് കേട്ടോ മത്തങ്ങ. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും നമ്മൾ ഇഷ്ടപ്പെട്ട രീതിയിൽ കറി വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ മത്തങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ. ഇനി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം ഒഴിക്കരുത്, ഇത് കുഴഞ്ഞു പോകരുത്. നമുക്ക് വേവാനേ വേവിക്കാനേ പാടുള്ളൂ. എന്നിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കത് വേവാൻ വയ്ക്കാം. അതിന് മുൻപ് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വയ്ക്കാം. പെട്ടെന്ന് തന്നെ മത്തങ്ങ വെന്ത് കിട്ടും. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് മത്തങ്ങ വെന്ത് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് വറ്റിയാൽ മതി. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാണ് പാകം. നമുക്കൊരു കഷ്ണം എടുത്ത് നോക്കാം കേട്ടോ. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയം ഉപ്പൊക്കെ നോക്കാം. ഇനി അവസാനം നമുക്ക് ഈ മത്തങ്ങയ്ക്ക് ചെറിയ മധുരം ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം നാരങ്ങ നീര് തളിച്ചു കൊടുക്കുക. ഈ നാരങ്ങ നീരും കൂടി ചേർക്കുമ്പോഴാണ് കേട്ടോ ഈ കറിയുടെ ടേസ്റ്റ് വ്യത്യാസപ്പെടുന്നത്. അപ്പോൾ അടിപൊളി രുചിയിൽ ഒരു നല്ല മത്തങ്ങ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഞ്ഞിക്കും ചോറിനൊക്കെ സൂപ്പറാണ്. ഇനി മത്തങ്ങ കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തിയാണ്. ഒത്തിരി മസാലകളൊന്നും ചേർക്കാതെ കുഴഞ്ഞു പോവാതെ ഉഗ്രൻ രുചിയിൽ ഒരു സൂപ്പർ മെഴുക്ക് പുരട്ടി. ഇത് നല്ല ചൂട് കുത്തിരി കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ചോറിനൊപ്പവും കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.